കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ സുപ്രധാന സ്ഥാനമുള്ള മൂന്നാറിൽ ഒരു മുംബൈ സ്വദേശിനിക്ക് നേരിടേണ്ടി വന്ന കൈപ്പേറിയ ദുരനുഭവം സംസ്ഥാനത്തിന് തന്നെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. മുംബൈയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജാൻവി എന്ന യുവതിയാണ് തനിക്കും സുഹൃത്തുക്കൾക്കും നേരിട്ട മോശം അനുഭവങ്ങൾ ഒരു വീഡിയോയിലൂടെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത്. ഈ വീഡിയോ അതിവേഗം വൈറലായതോടെ ടൂറിസത്തിന് പേരുകേട്ട കേരളത്തിലെ അതിഥി സൽക്കാരത്തെക്കുറിച്ചും സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും വലിയ ചോദ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഒക്ടോബർ മുപ്പതിനാണ് സംഭവം നടന്നത്. ആലപ്പുഴ, കൊച്ചി തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷമാണ് യുവതിയും സുഹൃത്തുക്കളും മൂന്നാറിലേക്ക് എത്തുന്നത്. അവർ ഒരു ഓൺലൈൻ ടാക്സി വഴിയാണ് യാത്ര ചെയ്തിരുന്നത്. എന്നാൽ മൂന്നാറിലെത്തിയപ്പോൾ പ്രദേശത്തെ ചില ടാക്സി യൂണിയൻ ഡ്രൈവർമാർ ഇവരുടെ വാഹനം തടയുകയും തങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി യുവതി ആരോപിക്കുന്നുണ്ട്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സികൾക്ക് നിരോധനമുണ്ടെന്നും യൂണിയൻ ടാക്സികളിൽ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂവെന്നുമായിരുന്നു അവരുടെ വാദം. ഓൺലൈൻ ടാക്സി നിരക്കിനേക്കാൾ ഏകദേശം മൂന്നിരട്ടി തുകയാണ് യൂണിയൻ ടാക്സി ഡ്രൈവർമാർ ആവശ്യപ്പെട്ടതെന്നും തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗതാഗത മാർഗം തിരഞ്ഞെടുക്കാനുള്ള പൗരന്റെ ഭരണഘടനാപരമായ അവകാശം പോലും ലംഘിക്കപ്പെട്ടുവെന്നും യുവതി വീഡിയോയിൽ പറയുന്നുണ്ട്. ഭീഷണിയും സമ്മർദ്ദവും കാരണം സുരക്ഷിതമല്ലാത്ത ഒരവസ്ഥ തങ്ങൾക്ക് നേരിടേണ്ടി വന്നതായും അവർ വ്യക്തമാക്കി.